ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്, ഞാനൊരു കഷായം ഉണ്ടാക്കി കള കഴിക്കാൻ പാടും. തൊണ്ട വേദന എടുക്കുന്ന തൊണ്ട. അപ്പോൾ മഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. മൂന്ന് ദിവസമായി. അത് തനിയെ മാറുമെന്ന് എഴുതിയിരുന്നു. മാറാനുള്ള പരിപാടിയൊന്നുമില്ല. അത് ഇച്ചിരി ചിരി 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 കൂടി വരികയാണ്. അപ്പം അങ്ങനെ നോക്കി കഴിയുമ്പോൾ ഇതിനൊരു പ്രതിവിധി കണ്ടെത്തണ്ടേ, അല്ലെങ്കിൽ ആശുപത്രിയിൽ പോകണം. ഞാൻ അങ്ങനെ ഇങ്ങനെയൊന്നും ആശുപത്രിയിലൊന്നും പോകാറില്ല. ഒന്നര വർഷം മുമ്പെങ്ങാണ്ടും ഒരു തുമ്മൽ വന്നു കഴിഞ്ഞിട്ടത് പിന്നെ കയറി മറിഞ്ഞെങ്കിലോ എന്ന് കരുതിയിട്ട് ഞാൻ പോയി അതിന് മരുന്ന് ചെയ്തതാണ്. അപ്പോൾ വർഷം തോറും പനിക്കുന്നവരുണ്ട്, മാസം തോറും പനിക്കുന്നവരുണ്ട്, എല്ലാവരും ഉണ്ടല്ലോ. എനിക്ക് പനിയൊന്നും അങ്ങനെ വരില്ല. അപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചു, എന്താ ഡോക്ടറെ എനിക്കിങ്ങനെ പനിയൊന്നും വരാത്ത? അപ്പോൾ ഡോക്ടർ പറഞ്ഞു, പനി വരാത്തതിലാ വിഷമം, ഇമ്മ്യൂണിറ്റി പവർ കൂടുതലായിട്ടാണ് പനി വരാത്ത, പനി വരാത്തത് നല്ലതല്ലേ എന്ന് പറഞ്ഞു. അപ്പം ചിലർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, കൊല്ലത്തിലൊരിക്കലെങ്കിലും പനിക്കണം എന്ന്, അല്ലെങ്കിൽ കൊള്ളൂലെന്ന്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഡോക്ടറോട് ചോദിച്ചത്. ഡോക്ടർ പറഞ്ഞു പനി വരാതിരിക്കുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞു. അത് പോട്ടെ, ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഞാൻ കഷായം ഉണ്ടാക്കി കഴിക്കുന്ന കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ കഷായത്തിന് ഞാൻ എടുത്തുകൊണ്ടെന്ന് വെച്ചിരിക്കുന്ന സംഭവങ്ങൾ കാട്ടിത്തരാം. അപ്പോൾ പച്ചമരുന്നുകളൊക്കെ പറിക്കുമ്പോൾ നമ്മൾ ഒറ്റക്കടിയായിട്ട് പറിച്ചാൽ അത് നല്ലതായിരിക്കും കേട്ടോ. ദേ ഇത് മൊയിൽ ചെവിയൻ എന്ന് പറയും. ചുമക്കൊക്കെ അത്യുത്തമം ഉള്ളൊരു സംഭവമാണ് ഇത്. അമ്മിയിലിട്ട് വേരടക്കം കഴുകി കളഞ്ഞിട്ടേ, വേരടക്കം അരച്ച് ജീരകം കൂട്ടി അരച്ചിട്ട് മുട്ടയിൽ ചേർത്ത് പൊരിച്ച് തിന്ന ഒരു മൂന്നാല് പ്രാവശ്യമൊക്കെ അത് ചെയ്ത് കഴിഞ്ഞാൽ ഈ ആശുപത്രിയിൽ പോയി കഴിക്കുന്നതിലൊക്കെ ഏറ്റവും നല്ലത് ഇച്ചിരി വൈകിട്ടേ പച്ചമരുന്നിൻ്റെ അങ്ങോട്ട് നമുക്ക് മാറി കിട്ടുള്ളൂ. അപ്പോൾ ഈ ഇതൊക്കെയാണെങ്കിൽ നമുക്ക് നമ്മുടെ ശരീരത്തിന് പിന്നെയും നല്ലതാണ്. അപ്പോൾ എല്ലാം കൊണ്ടും. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ കേട്ടോ. ഞാനിപ്പോൾ ഇത്രയും സാധനങ്ങൾ കാണിച്ചു തന്നു എന്ന് കരുതിയിട്ട് അത്രയും സാധനങ്ങളൊന്നും വേണ്ട. ഞാൻ എൻ്റെ വീട്ടിൽ ഉള്ള സാധനങ്ങൾ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. മുക്കുറ്റി നല്ലതുണ്ട്, അതിപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പം ഞാൻ നോക്കിയപ്പോൾ കണ്ടില്ല. ദേ ഇതും ഇവിടെ ഉണ്ടായിരുന്നു. തുമ്പക്കുടം നല്ലതാണത്, അതും അവിടെ ഇരിക്കട്ടെ.
പനിക്കൂർക്ക ഇലയാണ്. എല്ലാവരുടെയും വീട്ടിലുണ്ടാകണമെന്നില്ല, ഇല്ലാത്തവർ ഉപയോഗിക്കണ്ട. പേര ഇല കിട്ടുമെങ്കിൽ അതെടുത്താൽ നല്ലതാണ്. പ്ലാവില ഞെട്ട് ഇടാൻ നല്ലതാണ്. പഴുത്ത പ്ലാവില പ്ലാവില വീണ് കിടക്കുന്ന പഴുത്ത പ്ലാവിലയുടെ ഞെട്ടിടാൻ നല്ലതാണ്. അപ്പോൾ അതും അവിടെ ഇരിക്കട്ടെ. ഇതിന് ഞങ്ങൾ പറയുന്ന പേരാണ് ഒരു ഇതേ പർപ്പടക പുല്ല് എന്നാണ് പഴയ ആൾക്കാർ പറയുന്നത് ഞാൻ കേട്ടേക്കണത്. ഇത് വെള്ളപ്പൂവുണ്ടാവുന്നതാണ്. ഇത് അതെനിക്കറിയില്ല, കാരണം കൊണ്ട് ഞാൻ പറയുന്നില്ല. എന്നാലും ഞാൻ കേട്ടത് പറയാം. ഇത് പാലിൽ അരച്ച് മുഖത്തിട്ടാൽ അതിന് നമുക്ക് നല്ലതാണെന്ന് പറയുന്നു കേട്ടോ. ഇനി ഒരു ദിവസം അത് ഇട്ട് നോക്കണം. ഇതുവരെ ഇട്ടിട്ടില്ല ഞാനത്. ഇനി ഇതൊന്ന് ഇട്ട് നോക്കണം. ഇവിടെയൊക്കെ ഇഷ്ടം പോലെയുണ്ട്. വെളുത്ത പൂവുണ്ടാവുന്ന ഒരു ചെറിയ ചെടിയാണത്. അതും നിർബന്ധവുമില്ല, ഉള്ളത് എടുത്താൽ മതി. പുതിന അതും ഇവിടെ ഉള്ളതാണ്, അത് ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തുളസി കതിര് ഇലയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഉണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ വീട്ടിൽ എന്താണോ ഉള്ളത് അത് എടുക്കാം കേട്ടോ. ഞാനിത് എടുത്തുകൊണ്ടിരിക്കുക, പിന്നെ മറന്നുപോയി. ഇത് ശംഖുപുഷ്പത്തിൻ്റെ പൂവാണ് കേട്ടോ. പിന്നെ എടുക്കാൻ മറന്നുപോയി. അത് ഈ കൂട്ടത്തിൽ കിടന്നതാണ്, അതുകൂടെ. പിന്നെ നമ്മൾ അരികൾ ഇടുന്നുണ്ട്. അതായത് ജീരകം, കൊത്തമല്ലി, ഉലുവ, ഒരു ചുള ചുമന്നുള്ളി, കുരുമുളക്, എള്ള്. അതും ഉണ്ടെങ്കിൽ മാത്രം, ഇല്ലെങ്കിൽ രണ്ടോ മൂന്നോ കൂട്ടം ഉള്ളതെന്നുണ്ടെങ്കിൽ അത് മാത്രം മതി. ചുക്ക് അല്ലെങ്കിൽ ഒരു കഷ്ണം ഇഞ്ചി എല്ലാം കൂടി ഇത് കഴുകി വാരി നമ്മൾക്കൊരു കലത്തിൽ ഇട്ടിട്ട് ഈ കുരുമുളകും ഇഞ്ചിയോ ചുക്കോ ഏലക്കായയോ കൊത്തമ്പലരി മല്ലിയാണ് ഈ പറയുന്നത്, ഇതെല്ലാം കൂടി കൂട്ടി
രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളത്തിൽ അടപ്പത്ത് വെച്ച് കുറച്ച് നേരം വറ്റിച്ച് ഒന്നൊന്നര ഗ്ലാസ്സായിട്ട് എടുത്ത് ഒരു അര ഗ്ലാസ് വീതം നമ്മൾ കഴിച്ചാൽ മതി.
ഇതിൻ്റെ കൂടെ ചിരട്ടയുടെ ഒരു കഷ്ണം ഇടണമെങ്കിൽ അതും ഇടാം. അപ്പോൾ ഞാൻ ഇങ്ങനെ പറയണതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളതിൽ ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് കുറച്ചിട്ടിട്ട് ഉണ്ടാക്കിയാൽ മതി. ശർക്കര ഇടുകയാണെങ്കിൽ നല്ലത്, ചക്കര ഇട്ടാൽ അതിലും നല്ലത്. അതൊന്നും ഒരു വീടുകളിലും ഉണ്ടാവില്ല, ഇവിടെയും ഇല്ല. ഞാൻ ശർക്കര ഇടാനായിട്ട് ശർക്കരയും ഇവിടെ ഇല്ല. അപ്പോൾ ഈ മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ പഞ്ചസാരയാണ് ചേർക്കുന്നത്.
മധുരം വേണമെന്ന് നിർബന്ധമുള്ളവർക്ക് മധുരമില്ലാതെയും കഴിക്കാം.
മഞ്ഞൾ ഉണക്കിയതോ മഞ്ഞൾ പച്ചമഞ്ഞളോ ഒരു പീസ് അതിടാം, ഒരു ചുള ചുവന്നുള്ളി ഇടാം. ഇതിട്ട് കാപ്പിയായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു അര ലിറ്റർ വെള്ളത്തിലാണ് ഞാനത് സ്റ്റീലിൻ്റെ പാത്രത്തിലിട്ടാണ് ഞാനത് തിളപ്പിക്കണത് കേട്ടോ. കഴുകി ഇടാനുള്ളത് നമുക്ക് ചൂട് വെള്ളത്തിൽ സഹിക്കാവുന്ന ചൂടിൽ വെള്ളം എടുത്തിട്ട് അതിനകത്ത് ഉപ്പ് ഉപ്പിട്ടിട്ട് ഇങ്ങനെ പിടിച്ച് ഇങ്ങ അങ്ങനെ ഇവിടേക്ക് ഇങ്ങനെ ഒരു ഇച്ചിരി എത്തണമല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു ഇത്തിരി നേരം കാണിച്ച് അത് കളയാം. ഇത് കുടിക്കാം. ഇതുപോലൊരു കഷായം ഏതൊരു പനിക്കും നല്ലതാണ്. ഞാനിതൊക്കെ ഉപയോഗിക്കാറ്. ഞാനൊരു ആശുപത്രിയിലും പോകാറില്ല. നമ്മുടെ കഷായം റെഡി. ഇതുപോലൊരു കഷായം നമ്മൾ കുടിച്ചാൽ നമ്മുടെ ഉള്ളിലുള്ള എല്ലാം പുറത്തിയാടി പോവും. കണ്ടില്ലേ? ഇതിൽ ഞാൻ കാപ്പിപ്പൊടി ഇട്ടില്ലായിരുന്നു. കാപ്പിപ്പൊടി ഇടാനായിട്ട് ഇവിടെ ഇല്ലാത്ത കാരണം കാപ്പിപ്പൊടിയോ ചായപ്പൊടിയോ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പം കഴിക്കട്ടെ, നല്ല ചൂടാ. ചൂടോടുകൂടി കഴിക്കണം, ചൂടോടുകൂടി തന്നെ കഴിക്കണം. അപ്പം എല്ലാവർക്കും ഇതൊരു ഉപകാരമായിരിക്കട്ടെ.